യുവാവിനെ അറിയേണ്ടിയിരുന്നത് തൻ്റെ ലക്ഷ്യം നേടാൻ, ജീവിതം വിജയത്തിലെത്തിക്കാൻ എന്ത് ചെയ്യണം എന്നതായിരുന്നു. ഗുരു യുവാവിനെയും കൊണ്ട് നദിയിലൂടെ നടന്നു. നല്ല ആഴമുള്ളിടത്ത് എത്തിയപ്പോൾ ബലമായി യുവാവിൻ്റെ തല പിടിച്ച് വെള്ളത്തിലേക്ക് താഴ്ത്തി വെച്ചു. യുവാവ് പ്രാണരക്ഷാർത്ഥം കൈയും കാലും ഇട്ടടിച്ചു. പക്ഷേ ബലമായി തന്നെ ഗുരു വെള്ളത്തിലേക്ക് അയാളുടെ തല താഴ്ത്തി പിടിച്ചുകൊണ്ടേയിരുന്നു. അവസാനം കൈയും കാലും അടിക്കുന്നതൊക്കെ ശക്തി കുറഞ്ഞപ്പോൾ ഗുരു യുവാവിനെ പൊക്കിയെടുത്ത് നദിയുടെ കരയിലേക്കിട്ടു. പിന്നെ ശ്വാസമൊക്കെ സാധാരണഗതിയിലായപ്പോൾ ഗുരു യുവാവിനോട് ചോദിച്ചു, നീ വെള്ളത്തിനടിയിലായിരുന്നപ്പോൾ എന്താണ് ആഗ്രഹിച്ചത്? യുവാവ് ആകെ ഭയന്നിരുന്നു. വിറയലോടെ അയാൾ പറഞ്ഞു, അല്പം ശ്വാസം കിട്ടാനാണ് ആഗ്രഹിച്ചത്. ഗുരു മെല്ലെ പുഞ്ചിരിയോടെ പറഞ്ഞു, നമ്മുടെ ലക്ഷ്യങ്ങൾ വെറും ആഗ്രഹങ്ങൾ മാത്രമല്ല, നഷ്ടപ്പെട്ടാൽ ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരണം. എങ്കിൽ മാത്രമേ ആ ലക്ഷ്യങ്ങൾ പ്രാപ്തിയിലെത്തുകയുള്ളൂ. നമ്മുടെ ലക്ഷ്യങ്ങൾ ആഗ്രഹങ്ങൾ മാത്രമല്ല, ജീവശ്വാസമായി തന്നെ മാറട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലക്ഷ്യത്തിലേക്കെത്താൻ നമുക്ക് പല മാർഗങ്ങളും അറിയാം. അതിലേക്ക് നമ്മെ ശരിയായ നിലയിൽ നയിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. പക്ഷേ അവരുടെ ആഗ്രഹം കൂടെയൊക്കെ അതിൽ വന്നു പോയാൽ അത് സാധാരണമാണ്. എൻ്റെ മകൾ ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന സ്ഥാനത്തെത്തണം എന്നൊക്കെ ഒരാഗ്രഹം വന്നുപോയാൽ അതിന് കുറ്റം പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ അങ്ങനെയൊന്നുമില്ലാതെ നമ്മുടെ കഴിവുകൾ അറിഞ്ഞ് സാധ്യതകൾ അറിഞ്ഞ് അതിലേക്ക് നമ്മളെ നയിക്കുന്ന മൂന്നാമതൊരാൾ, അങ്ങനെ ഒരാശയം ഇപ്പോൾ വളരെ പ്രചാരത്തിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് മൂന്നാമതൊരാൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏറിയ പങ്കും സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ പ്രായത്തിലുള്ളവരുടെ പരീക്ഷകളൊക്കെ പൂർത്തീകരിച്ചു എന്ന് ഞാൻ കരുതുന്നു. പത്താം ക്ലാസ്സിലെ പരീക്ഷ, പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പരീക്ഷാ ഫലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് പന്ത്രണ്ടാം ക്ലാസ്സിൽ ഏത് വിഷയം തിരഞ്ഞെടുക്കണം, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞവർക്ക് അടുത്ത ഉപരിപഠനത്തിന് ഏത് വഴിയിലൂടെ തിരിഞ്ഞു പോകണം എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ആശങ്കകളും അതേ സംബന്ധിച്ചുള്ള മനസ്സിൻ്റെ ഒരു പിരിമുറുക്കങ്ങളും ഒക്കെ ഇപ്പോൾ തന്നെ കുഞ്ഞുങ്ങളിലേക്ക് ഉണ്ടാവും. ചിലരൊക്കെ പരീക്ഷകൾ എഴുതുന്നതിന് വേണ്ടി, പ്രവേശന പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറാവുന്നുമുണ്ടാവും. എനിക്കിന്ന് നിങ്ങളോട് പ്രത്യേകമായി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനുള്ളത് ഒരു വ്യക്തമായൊരു ദിശാബോധത്തിൽ, ഓറിയൻറ്റേഷനിൽ, ലക്ഷ്യബോധത്തിൽ, ഡെസ്റ്റിനേഷനിൽ നമ്മുടെ ജീവിതത്തെ ഉറപ്പിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. ഓറിയൻറ്റേഷൻ ആൻഡ് ഡെസ്റ്റിനേഷൻ, ഇത് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ നമുക്ക് തന്നെ ചില പ്രേരണകൾ ഉണ്ടാവും. എനിക്ക് ഏത് വഴിയെ പോകാം, ഒരു വക്കീലാകാമോ, ഒരു അധ്യാപകനോ അധ്യാപികയോ ആകാമോ, ഒരു ഡോക്ടറാകാമോ, ഒരു എഞ്ചിനീയറാകാമോ, ഒരു വൈദികനാകാമോ, സന്യസ്ത ജീവിതത്തിലേക്ക് പോകാമോ, അങ്ങനെയും ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകൾ കാണും. അപ്പോൾ വിവിധ തലങ്ങളിലേക്ക് തിരിയുവാനുള്ള സാധ്യതകൾ അന്വേഷിക്കുകയാവും. ചിലരൊക്കെ അതിൽ ഉറച്ചു കാണുമായിരിക്കാം. ചിലരൊക്കെ ഇപ്പോഴും പല സാധ്യതകൾ പരീക്ഷിച്ചുകൊണ്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഒരു മൂന്നാമതൊരാൾ ഉണ്ടാവുന്നത് വളരെ നന്നായിരിക്കും. A third person to with whom you can discuss, with whom you can air your opinion, your aspiration, your ideas and thoughts. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് നന്മ മാത്രം ആഗ്രഹിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, ആധ്യാത്മികമായ നിറവുള്ള ആരെയെങ്കിലും നമ്മൾ കാണേണ്ടതുണ്ട്. മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി വേറൊരാൾ, പക്ഷേ സൂക്ഷിച്ചു കൊള്ളണം, പ്രാർത്ഥിക്കുന്ന ആളായിരിക്കണം, നിങ്ങൾക്ക് വേണ്ടി നന്മ ആഗ്രഹിക്കുന്നവരായിരിക്കണം, നിങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കുവാനുള്ള കെൽപ്പും ശേഷിയുമുള്ള ആളായിരിക്കണം. അങ്ങനെ ഒരു tutor, a mentor, a guide They will help you. ഒരാൾ മതി, അയാൾ നിങ്ങളെ ധാരാളം സഹായിക്കും. തീരുമാനങ്ങൾ, അയാളുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല, നിങ്ങളെ തീരുമാനമെടുക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു മൂന്നാമതൊരാൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ സന്ദർഭങ്ങളിൽ മാതാപിതാക്കന്മാർ അവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഒരു മൂന്നാമതൊരാളാണെങ്കിൽ നമ്മളുടെ ചായ്വുകളും നമ്മളുടെ താല്പര്യങ്ങളും, അവർ ഇൻക്ലിനേഷൻസ്, അവർ ആസ്പിറേഷൻസ്, അവരത് ഉൾക്കൊണ്ടുകൊണ്ട് a series of discussion with them, അവരുമായി ചർച്ചകൾ, തുടരെ തുടരെയുള്ള ചർച്ചകൾ അങ്ങനെ നടത്തിയിട്ട് നിങ്ങളിലുള്ള മികവുകളും ആ മികവുകൾ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായി ഇനിയും എന്ത് പഠനത്തിലേക്ക് പ്രവേശിക്കാം എന്നുള്ള ഉപദേശങ്ങളും ഈ മൂന്നാമതൊരാൾ എന്ന് ഞാൻ പറഞ്ഞയാൾക്ക് തീർച്ചയായും നിങ്ങളെ സഹായിക്കാൻ കഴിയും. നിങ്ങളുടെ മാതാപിതാക്കളുടെ ഉപദേശവും മാർഗദർശനവും തീർച്ചയായിട്ടും വളരെ ഉപകരിക്കും. എന്നാൽ അങ്ങനെയുള്ള ഒരു spiritual person, as a friend and as a guide, a tutor and a mentor, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു spiritual person, not necessarily a priest, but always a spiritual person, you know, who has God in him. അങ്ങനെ ഒരാളെ തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ സമയം നമ്മൾ നമ്മളുടെ ഓറിയൻറ്റേഷൻ, നമ്മളുടെ ഡെസ്റ്റിനേഷൻ, നമ്മളുടെ ദിശാബോധം, നമ്മളുടെ ലക്ഷ്യബോധം, ഏതു വഴിക്ക് തിരിഞ്ഞ് പോകണം, ആത്യന്തികമായ നമ്മളുടെ ലക്ഷ്യം ജീവിതത്തിൽ എന്തായിരിക്കണം, ഇത് വ്യക്തമാക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവസ്നേഹിയെ നമുക്ക് കണ്ടെത്തുവാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മാതാപിതാക്കളുടെ ഉപദേശം തീർച്ചയായും വിലമതിക്കുകയും വേണം. നിങ്ങളുടെ ആളത്വത്തിൻ്റെ പ്രത്യേകതകൾ, താല്പര്യങ്ങൾ ആദരിക്കുക ആദരിക്കപ്പെടുകയും വേണം. It should be, your aspiration should be honoured, but at the same time proper guidance can be given. ഇത് ഈ കാലഘട്ടത്തിൽ, ഈ അവസരത്തിൽ പരീക്ഷകളൊക്കെ കഴിഞ്ഞ് പരീക്ഷാഫലത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ, പുതിയ പ്രവേശന പരീക്ഷകൾ നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായും നിങ്ങളെ വളരെയേറെ സഹായിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആണവശക്തി അഥവാ ന്യൂക്ലീയർ പവർ ആധുനിക യുഗത്തിലെ ഏറ്റവും വലിയ ശക്തിയാണത്. അതിലൂടെ നാം എത്ര വലിയ നേട്ടങ്ങളാണ് കൊയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ വെളിച്ചത്തിലേക്ക് നയിക്കപ്പെടുന്ന ഇലക്ട്രിസിറ്റിയൊക്കെ അതിലൂടെ ഉണ്ടായ കണ്ടുപിടുത്തങ്ങളാണ്. എന്നാൽ എത്രയോ ദുരന്തങ്ങളും അത് കാരണം ഉണ്ടായിട്ടുണ്ട്. കൂട്ടുകാർക്കറിയാമോ, നമ്മുടെ ഉള്ളിലുമുണ്ട് ഒരു ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് നമ്മുടെ സ്വന്തം ന്യൂക്ലിയർ പവർ.
ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യമായ യുക്രൈൻ നമുക്കൊക്കെ വളരെ പരിചിതമാണ്. കാരണം ഒരുപാട് മലയാളി കുട്ടികൾ അവിടെ മെഡിസിൻ പഠിക്കാൻ വേണ്ടി പോവുകയുണ്ടായി. പ്രകൃതി രമണീയമായ ഈ രാജ്യം എന്നാൽ ഒരു ദുരന്ത ഭൂമി കൂടെയാണ്. വർഷങ്ങളായിട്ട് തുടരുന്ന റഷ്യയുമായിട്ടുള്ള യുദ്ധം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തവും യുക്രൈനിലാണ് നടന്നത്. യുക്രൈൻ്റെ ക്യാപിറ്റലായ കീവിനടുത്തുള്ള ചെർണോബിൽ ഗ്രാമത്തിലെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഏതാണ്ട് മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി പൊട്ടിത്തെറിച്ച് അൻപതിനായിരത്തോളം ആൾക്കാരാണ് മരിച്ചത്. ആ പ്ലാന്റ് അടച്ചുപൂട്ടി. ചുറ്റുപാടും ഏതാണ്ട് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തോളം ജനവാസയോഗ്യമല്ലാതെയായി മാറിയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഫിസിക്കൽ ഫോഴ്സ് അടങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാൻ മേലാത്ത ന്യൂക്ലിയസിനകത്താണ്. ഈ ന്യൂക്ലിയർ പവറിൻ്റെ ആ മാഗ്നിറ്റ്യൂഡ് ലോകത്തിന് മനസ്സിലായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വീണ് പൊട്ടിയപ്പോഴാണ്. ഇന്ന് അണുവായുധങ്ങൾ പലതുമുണ്ടെങ്കിലും ന്യൂക്ലിയർ പല പവർ പലപ്പോഴും സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ന്യൂക്ലിയസിനകത്തെ എനർജി നമുക്ക് വീടുകളിൽ ഉപയോഗിക്കാവുന്ന ഇലക്ട്രിസിറ്റി ആയിട്ട് മാറുന്നത്? ഒരു ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ നടക്കുമ്പോൾ തകർക്കപ്പെടുന്ന ന്യൂക്ലിയസിനകത്തുനിന്ന് വലിയ എനർജിയാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. ഈ വലിയ എനർജി വെള്ളത്തെ തിളപ്പിച്ച് ധാരാളം സ്റ്റീം ഉണ്ടാക്കും. ഈ സ്റ്റീമിനെ കൊണ്ട് വലിയ ടർബൈൻസ് കറക്കി ഇലക്ട്രോ മാഗ്നറ്റിസത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. ഏതാണ്ട് ഇത് തന്നെയാണ് കേരളത്തിൽ ഉപയോഗിക്കുന്ന ജലവൈദ്യുതി പദ്ധതികളിലും ഉപയോഗിക്കുന്നതെങ്കിലും ആണവ പ്ലാന്റുകളിൽ കൂടുതൽ സുരക്ഷിതത്വവും ആവശ്യമാണ്. കാരണം അപകട സാധ്യത കൂടുതലാണ്. നിർഭാഗ്യവശാൽ ചെർണോബിൽ ന്യൂക്ലിയർ പ്ലാന്റിലെ ചില സുരക്ഷാ പാളിച്ചകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തത്തിന് കാരണമായി തീർന്നത്.
അങ്ങനെ മനുഷ്യരാശിക്ക് വളരെ ഉപകാരപ്രദമാകാമായിരുന്ന ന്യൂക്ലിയർ പവർ വലിയ നാശത്തിലേക്ക് തന്നെ നയിച്ചു. കൂട്ടുകാരെ, ഇത് ന്യൂക്ലിയർ പവറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും സത്യമാണെന്ന് ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ഒരു വിഡ്ഢിയായ മനുഷ്യൻ മുൻകോപം കൊണ്ട് പല അബദ്ധങ്ങളും കാണിക്കുന്നു, എന്നാൽ ബുദ്ധിമാനായ മനുഷ്യൻ ശാന്തനായിട്ടിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ ന്യൂക്ലിയസിനകത്ത് വലിയ പവർ നിറച്ചിരിക്കുന്നത് പോലെയാണ് നമ്മുടെ ഉള്ളിലും ദൈവം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയെ നിറച്ചിരിക്കുന്നത്. അത് നമ്മുടെ പ്രയോജനത്തിനും സമൂഹത്തിൻ്റെ പ്രയോജനത്തിനും വേണ്ടി ഉപയോഗിക്കാനാണ്. നിർഭാഗ്യവശാൽ നമുക്ക് ഈ പവറിനെ പറ്റി അറിഞ്ഞുകൂടാ എന്ന് മാത്രമല്ല, നമ്മളിത് പലപ്പോഴും നെഗറ്റീവ് ഇമോഷൻസിലേക്കാണ് ഇതിനെ ചാനലൈസ് ചെയ്ത് വരുന്നത്. ദേഷ്യമായും വെറുപ്പായും ഒക്കെ വരുന്ന ഈ ഇമോഷൻസ് നമ്മളെയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിക്കും. നിയന്ത്രിക്കാനാവാത്ത ദേഷ്യം ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റ് പൊട്ടിത്തെറിക്കുന്നത് പോലെയാണ്. ഒരുപാട് പേരെ അത് വ്രണപ്പെടുത്തും, നമ്മയും തകർക്കും എന്ന് മാത്രമല്ല, ആ കീവിന് ചുറ്റും ആൾക്കാർ താമസിക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ മുൻകോപികളോട് ഇടപെടുവാനും ആൾക്കാർക്കും മടിയായിരിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, നമ്മുടെ ഉള്ളിൽ ന്യൂക്ലിയർ പവർ പോലെ ദൈവം ഒരു വലിയ ശക്തി നിറച്ചിട്ടുണ്ട്. ആ ന്യൂക്ലിയർ പവറിനെ നമ്മൾ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാൻ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും മാറ്റം വരുത്തുവാൻ ഉപയോഗിക്കുവാൻ സാധിക്കട്ടെ.
നമ്മളുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മളുടെ ഹൃദയത്തിൽ വാഴുന്ന ദൈവം.
വിഷാദരോഗം കുട്ടികളിലുമുണ്ടാകാം. സ്ഥായിയായ വിഷാദം അല്ലെങ്കിൽ ദേഷ്യം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൽ നടന്ന മെഗാ ചലഞ്ചും ചലഞ്ചിലും ഒക്കെ പങ്കെടുത്ത് വിജയിച്ചവർക്ക് ചിലർക്കൊക്കെ സമ്മാനം ലഭിച്ചില്ല എന്ന് പരാതി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കൂട്ടുകാർ വിഷമിക്കേണ്ടതില്ല. എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഓഫീസിൽ, ശാന്തി ഹെൽപ്പ് ലൈൻ്റെ ഓഫീസിൽ വന്നിട്ട് നിങ്ങളുടെ സമ്മാനങ്ങൾ കളക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വിളിക്കുമ്പോൾ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പുതിയ കൂട്ടുകാർക്ക് ഞായർ പള്ളിക്കൂടം പരിചയപ്പെടുത്തണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷം ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.